ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
നിലമ്പൂർ നഗരസഭയുടെ 2024-25 സാമ്പത്തിക വർഷത്തിലെ ബജറ്റിൽ പാർപ്പിടത്തിനും കുടിവെള്ളത്തിനും ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിനും മുൻഗണന. മുൻ നീക്കിയിരിപ്പായ 2,15,62,753 രൂപ ഉൾപ്പെടെ 58,83,58,263 രൂപ വരവും 57,46,42,636 രൂപ ചിലവും 1,37,15,628 രൂപ നീക്കിയിരിപ്പുമുള്ള മിച്ച ബജറ്റാണ് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അവതരിപ്പിച്ചത്.
സമ്പൂർണ്ണ വിഭവ സമാഹരണവും കാര്യക്ഷമമായ ധനവിനിയോഗ നടപടികളും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് 2024-25 സാമ്പത്തിക വർഷത്തെ മതിപ്പ് ബജറ്റും 2023-24 വർഷത്തെ പുതുക്കിയ ബജറ്റും നഗരസഭാ ധനകാര്യ സ്ഥിരം സമിതി തയ്യാറാക്കിയിട്ടുള്ളത്. നഗരവികസനത്തിന്റെ നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ഈ ബജറ്റ് ബഹുമാനപ്പെട്ട നഗരസഭാ കൗൺസിലിന്റെയും മറ്റു പൊതുജനങ്ങളുടെയും മുമ്പാകെ സാഭിമാനം സമർപ്പിക്കുന്നു.
നിലവിലെ ഭരണസമിതിയുടെ നാലാമത്തെ ബജറ്റാണ് പ്രതിപക്ഷ ബഹിഷ്കരണത്തിനിടെ നഗരസഭയിൽ അവതരിപ്പിച്ചത്. പാർപ്പിടത്തിന് 11 കോടിയും ചന്തക്കുന്ന് ബസ് ബേ കം ഷോപ്പിംഗ് കോംപ്ലക്സിന് 9 കോടിയും ബംഗ്ലാവ് കുന്നിലെ ജലവിതരണത്തിനുള്ള ഓവർ ഹെഡ് ടാങ്ക് നിർമ്മാണം അമൃതം പദ്ധതിയിൽ 9 കോടിയും നീക്കിവച്ചിട്ടുണ്ട്. വിവിധ റോഡുകളുടെ നിർമ്മാണത്തിനും പുനരുദ്ധാരണ പ്രവർത്തികൾക്കും വിവിധ തോടുകളുടെ പാർശ്വഭിത്തി നിർമ്മാണത്തിനുമായി 2,83,52,000 രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ആസാദ് ഗ്രൗണ്ടിന്റെ നവീകരണത്തിന് 50 ലക്ഷം രൂപയും സ്കൂളുകളിൽ തുമ്പൂർമുഴി മാതൃകയിൽ ജൈവ മാലിന്യ സംസ്കരണത്തിന് 10 ലക്ഷം രൂപയും തെരുവ് വിളക്കിന് 42 ലക്ഷവും ഗ്യാസ് ക്രിമറ്റോറിയത്തിന് 10 ലക്ഷവും ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പിനായി 37 ലക്ഷവും വകയിരുത്തിയിട്ടുണ്ട്. നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡ് യാർഡ് നവീകരണത്തിന് 7,79,232 രൂപയും മാറ്റിവച്ചിട്ടുണ്ട്. സമസ്ത മേഖലകൾക്കും പരിഗണന നൽകിയ ബജറ്റാണ് അവതരിപ്പിച്ചതെന്ന് നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ പറഞ്ഞു.
നിലമ്പൂർ നഗരസഭയിലെ ഇന്ന് അവതരിപ്പിച്ച ബജറ്റ് ഏകദേശം എല്ലാ മേഖലകളിലും ഊന്നൽ നൽകിയിട്ടുള്ളൊരു ബജറ്റാണ്. ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ ഫണ്ട് വകയിരുത്തിയിട്ടുള്ളത് ഒന്ന് ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിന് 9 കോടിയും നമ്മുടെ കുടിവെള്ള പദ്ധതി ബംഗ്ലാവുന്നിൽ ഉണ്ടാക്കുന്ന കുടിവെള്ള പദ്ധതിക്ക് 9 കോടി രൂപയും ഒപ്പം നമ്മുടെ പാർപ്പിട മേഖലയിൽ 11 കോടി രൂപയുമാണ് പ്രധാനമായും വകയിരുത്തിയിട്ടുള്ളത്.
അതിൽ തന്നെ നമ്മുടെ വയോമിത്രംകാർക്ക് മരുന്ന് ലഭ്യമാക്കാൻ നമ്മൾ ഫണ്ട് സാധാരണഗതിയിൽ ഒരു 15 ലക്ഷം രൂപയാണ് വെച്ചിരുന്നത്. പ്രാവശ്യം അതൊരു 28 ലക്ഷം രൂപയായി ഉയർത്തിയിട്ടുണ്ട്, അവർക്ക് മരുന്ന് ലഭ്യമല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞതുകൊണ്ട്. അതുപോലെ തന്നെ റോഡ് 2 കോടി റോഡ് വർക്കുകൾക്ക് വേണ്ടി നീക്കി വെച്ചിട്ടുണ്ട്.
ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് ബിഒടി മാതൃകയിൽ നിർമ്മിക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ അഴിമതി ആരോപിച്ചും മറ്റു രീതിയിലും പ്രതിപക്ഷം ഇതിന് തടസ്സം സൃഷ്ടിച്ച സാഹചര്യത്തിൽ പുതിയ ബജറ്റിൽ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിന് 9 കോടി വകയിരുത്തിയിട്ടുണ്ട്. യാത്രക്കാർക്ക് ഇനിയും പ്രയാസമുണ്ടാകാതിരിക്കാനാണ് നഗരസഭ ഫണ്ട് നീക്കിവെച്ചതെന്നും അവർ പറഞ്ഞു.
പ്രതിപക്ഷം അംഗങ്ങൾ ഉൾപ്പെട്ട ആളുകൾ നമ്മളെ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് ഒരു പരാതി കൊടുത്തു, ബിഒടി അടിസ്ഥാനത്തിൽ ഇത് നിർമ്മിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം അതിൻ്റെ കുറച്ച് വൈകുന്ന ഒരു സാഹചര്യം നിലവിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അങ്ങനെ കാത്തു നിന്നാൽ ഇതേപോലെ എല്ലാ വെയിലും മഴയും കൊള്ളുന്ന ഒരുപാട് ജനങ്ങൾ, യാത്രക്കാരായ ജനങ്ങൾ നിലമ്പൂർ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ വരികയും പോവുകയും ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഈ ഒരു 2 വർഷത്തിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് കടമെടുത്തിട്ടാണെങ്കിലും ചെയ്യാമെന്നുള്ളൊരു തീരുമാനത്തിൽ എത്തിയിരിക്കുകയാണ്.
ശുചിത്വ മേഖലയ്ക്കും വലിയ പ്രാധാന്യമാണ് നൽകിയിട്ടുള്ളത്. നിലമ്പൂർ നഗരസഭയുടെ സമ്പൂർണ്ണ വികസനം ലക്ഷ്യമിട്ട് ജനക്ഷേമം മുൻനിർത്തിയുള്ള ബജറ്റാണെന്നും അരുമ ജയകൃഷ്ണൻ പറഞ്ഞു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.